Good morning all. എല്ലാവരും ജോയിൻ ചെയ്തോ? എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലേക്ക് സ്വാഗതം. Good morning. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവരും എത്തിയെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, എല്ലാവരും പഠനത്തിലാണോ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇന്ന് നമ്മൾ 60-ാമത്തെ ദിവസത്തിലല്ലേ? 60-ാമത്തെ ദിവസത്തിലാണ് ഇന്ന് നമ്മുടെ BEAT LDC study plan നിൽക്കുന്നത്. അപ്പം എല്ലാവരും നല്ലപോലെ പഠിക്കേണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, ഇന്ന് റിവിഷൻ ഡേ ആണ് അല്ലേ? ഇന്ന് റിവിഷൻ ഡേ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് 51 മുതൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇന്ന് റിവിഷൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ 51 മുതൽ നമ്മൾ 59 വരെ എന്തൊക്കെ ടോപ്പിക്കാണ് പഠിച്ചിട്ടുണ്ടായിരുന്നതെന്നൊന്ന് നമുക്ക് ഓർത്തു നോക്കാം. അതിനുശേഷം നമ്മുടെ പതിവ് പോലത്തെ 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് കഴിഞ്ഞ 51 മുതൽ 59 ദിവസങ്ങളിൽ നമ്മൾ ജിയോഗ്രഫിയിൽ നിന്ന് ഇന്ത്യൻ ജിയോഗ്രഫി ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് നമ്മൾ തീരപ്രദേശം, കാലാവസ്ഥ, വനവും വന്യജീവി സങ്കേതങ്ങളും, കൃഷി, ഈ പറയുന്ന ടോപ്പിക്സ് ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അതുപോലെ തന്നെ ഹിസ്റ്ററി നമ്മൾ കേരള ഹിസ്റ്ററിയാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ഹിസ്റ്ററിയിൽ നിന്ന് സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിൻ്റെ ചരിത്രം, യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും, ഈ 4 ടോപ്പിക്കായിരുന്നു ഹിസ്റ്ററിയിൽ നിന്ന്, കേരള ഹിസ്റ്ററിയിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് അല്ലേ? അതുപോലെ തന്നെ കെമിസ്ട്രിയാണ് നമ്മൾ പഠിക്കുന്നത്. അതിനകത്ത് മൂലകങ്ങൾ, ആവർത്തന പട്ടിക, ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരം, ഈ 5 ടോപ്പിക്സുകൾ നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷിൽ നിന്ന് നമ്മൾ പാസീവ് വോയിസും ക്വസ്റ്റ്യൻ ടാഗുമാണ്, ഈ 2 ടോപ്പിക്സ് ആയിരുന്നു ഇംഗ്ലീഷിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചത്. മാത്സ് ഒരെണ്ണം, വർഗവും വർഗമൂലവും എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? പിന്നെ കറണ്ട് അഫെയറിൽ നിന്ന് നമ്മൾ 2023 മെയ്യിലെ കറണ്ട് അഫെയറും 2023 ജൂണിലെ കറണ്ട് അഫെയർ, ഈ 2 കറണ്ട് അഫെയറാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. SCERT എന്തൊക്കെ പാഠഭാഗങ്ങളായിരുന്നു പഠിച്ചത് നോക്കാം. ജീവജലം കെമിസ്ട്രി ആയിരുന്നു അല്ലേ? അതുപോലെ തന്നെ അതിനകത്ത് ജീവജലം, ചേർക്കാം പിരിക്കാം, ആസിഡുകളും ആൽക്കലികളും, മർദ്ദം ദ്രാവകത്തിലും വാതകത്തിലും, പദാർത്ഥ സ്വഭാവം, പദാർത്ഥങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങൾ, രാസമാറ്റങ്ങൾ, ലോഹങ്ങൾ, ലായനികൾ, ജലം, ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും, ആറ്റത്തിൻ്റെ ഘടന, രാസബന്ധനം, റിഡോക്സ് പ്രവർത്തനങ്ങളും രാസപ്രവർത്തന വേഗവും, പീരിയോഡിക് ടേബിൾ, ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ, ഈ ഇത്രയും ടോപ്പിക്സ് ആയിരുന്നു നമ്മൾ SCERT നിന്നും പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പം എല്ലാവർക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തൊക്കെ ടോപ്പിക്സ് ആയിരുന്നു പഠിച്ചതെന്ന് ഓർമ്മ കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇത്രയും ടോപ്പിക്സുകൾ നമ്മൾ ഒന്നും കൂടി റിവിഷൻ ചെയ്യുക, ഇന്ന് റിവിഷൻ ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ, അതായത് ഡേ 1 തൊട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ടോപ്പിക്സുകൾ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഇന്ന് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പതിവ് പോലെ നമ്മുടെ ഇന്നത്തെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച ടോപ്പിക്കുകളെല്ലാം ആയി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏകദേശം പഠിച്ച് തീർന്നവരായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഇന്ന് പറയുന്നതിൻ്റെ ആൻസറൊക്കെ അറിയാവുന്നവരായിരിക്കും. അങ്ങനെ ആൻസർ അറിയുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. നാല് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, വനം, വന്യജീവി സംരക്ഷണം എന്നിവ രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്വമാണെന്ന് നിർദ്ദേശിക്കുന്ന നിർദ്ദേശക തത്വഭാഗങ്ങളിലെ വകുപ്പാണ് ആർട്ടിക്കിൾ 47A. 2, ലോക വനദിനമായി ആചരിക്കുന്നത് മാർച്ച് 21-നാണ്. 3, വനങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതിനെതിരെ ഗാന്ധിയൻ മാതൃകയിൽ സത്യാഗ്രഹവും അഹിംസയും പ്രതിരോധ മാർഗങ്ങൾക്കായി തിരഞ്ഞെടുത്ത സ്ഥാപനമാണ് ചിപ്കോ പ്രസ്ഥാനം. നാലാമത്തെ പ്രസ്താവന, വന സംരക്ഷണ രംഗത്ത് നൽകുന്ന പുരസ്കാരമാണ് ഇന്ദിര പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുക, പഠിച്ച ഭാഗമാണ്. അപ്പം നമുക്കറിയാം ഏതൊക്കെയാണ് ഇതിനകത്തുനിന്ന് ശരിയായിട്ട് വരിക എന്നുള്ളത്. നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 2 4, option C 2 3 4, option D 1 2 3 4. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനമാണ് 1920 നാഗ്പൂർ സമ്മേളനം. 2, ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനമാണ് ആന്ധ്ര. 3, തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകൃതമായത് 1952-ലാണ്. നാലാമത്തെ പ്രസ്താവന, തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യവുമായി നിരാഹാരം അനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തിയാണ് പോറ്റി ശ്രീരാമലു. അപ്പോൾ നിങ്ങൾക്ക് പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പീരിയോഡിക് ടേബിളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക. 1. പീരിയോഡിക് ടേബിളിൽ കുത്തനെയുള്ള കോളങ്ങളെ ഗ്രൂപ്പുകൾ എന്ന് വിളിക്കുന്നു. 2. ഗ്രൂപ്പുകളിലെ മൂലകങ്ങൾ രാസഭൗതിക സ്വഭാവങ്ങളിൽ സമാനത പ്രകടിപ്പിക്കുന്നു. മൂന്നാമത്തെ പ്രസ്താവന, പീരിയോഡിക് ടേബിളിലെ വിലങ്ങനെയുള്ള കോളങ്ങളെ പീരീഡുകൾ എന്നാണ് വിളിക്കുന്നത്. 4. സമാന ഗുണമുള്ള മൂലകങ്ങളെ ഉൾപ്പെടുത്തി 3 മൂലകങ്ങളുടെ ചെറു ഗ്രൂപ്പുകളായ ത്രികങ്ങൾ അവതരിപ്പിച്ചത് ഹെൻറി മോസ്ലിയാണ്. ഓക്കെ, അപ്പോൾ പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 3 4, option C 2 3 4 and option D ഇവയെല്ലാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ന്യൂമൂർ ദ്വീപ്, ഓപ്ഷൻ ബി മാജുലി ദ്വീപ്, ഓപ്ഷൻ സി രാമേശ്വരം ദ്വീപ്, ഓപ്ഷൻ ഡി ദിയു ദ്വീപ്. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത question, find out the passive form of does he know me. Option A, did I know her? Option B, has she know me? Option C, am I known to her? Option D, am I know by her? ഏതാണെന്ന് കമൻറ്റ് ചെയ്യാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ 20 എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക എത്രയാണ്? Option A 210, option B 420, option C 2780, option D 2870. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്തെ ഏറ്റവും വലിയ കടൽ പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? Option A Mumbai, option B Jaipur, option C Thiruvananthapuram, option D Delhi. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഹാപ്പിനെസ് പാർക്ക് സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A Andhra Pradesh, option B Keralam, option C Tamil Nadu, option D Karnataka. Okay, അപ്പോൾ നമ്മളിത് പഠിച്ചിട്ടുള്ള ഭാഗങ്ങളിലെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് അറിയാം. അറിയുന്നവർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇലാസ്തികത സ്വഭാവമുള്ള പ്രകൃതിദത്ത പോളിമർ അറിയപ്പെടുന്നത്? Option A fibre, option B plastic, option C പ്രോട്ടീനുകൾ, ഓപ്ഷൻ ഡി റബ്ബർ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിച്ചു വരുന്ന ഐസോടോപ്പ് ഏതാണ്? Option A carbon 14, option B iodine 131, option C cobalt 60, option D phosphorus 31. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക, കഴിഞ്ഞു പോയ കാര്യങ്ങൾ എല്ലാവരും റിവിഷൻ ചെയ്യാനായിട്ട് നോക്കുക.
അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ കാണാം. ഇന്ന് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പെൻഡിങ് ഒക്കെ വെച്ചത് എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ പോയിരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ കാണാം. Wish you all the very best. Thank you.